സച്ചിയുടെയും രേവതിയുടെയും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രയും ശ്രുതിയും ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. തിരിച്ച് വന്ന് കിച്ചണിലോട്ട് ചന്ദ്ര പോകും. വിശന്ന് തളർന്നങ്ങ് വന്നിരിക്കുകയാണ്. അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോഴേക്കും അവിടെ ഒന്നും വെച്ചിട്ടില്ല. അതെന്താ വെക്കാത്തതെന്നുള്ളതിൽ ചന്ദ്ര അങ്ങ് അട്ടഹസിച്ചുകൊണ്ട് പോയി, എടി രേവതി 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 എന്ന് വിളിച്ചും കൊണ്ട്. അപ്പോഴത്തേക്ക് ശ്രുതി വന്ന് ചോദിക്കുക, എന്താ ആൻറ്റി എന്ന്. അത് അവൾ ഇതുവരെ അടുക്കളയിൽ കയറിയിട്ടില്ല, അടുക്കളയിലൊരു ഭക്ഷണം പോലും ഉണ്ടാക്കി വെച്ചിട്ടില്ല, അവളവിടെ സൂഖിക്കുകയാണ്, അവളെ ഞാൻ ചെന്ന് നോക്കിയിട്ട് അവളെ ഞാൻ ഇന്ന് വെച്ചേക്കില്ല എന്നും പറഞ്ഞും കൊണ്ട് ചന്ദ്ര അങ്ങ് മുറിയിലോട്ട് പോകുമ്പം നമ്മുടെ രേവതി ഇങ്ങനെ ചുമച്ചും കൊണ്ട് ഇങ്ങനെ കണ്ണു തുറക്കുന്ന രംഗമാണ് കാണിക്കുന്നത്. അപ്പോഴത്തേക്കും ചോദിക്കും, എന്താടി നീ എണീക്കാത്ത, ഭക്ഷണം ഉണ്ടാക്കാത്ത? അത് അമ്മേ എനിക്ക് ഒട്ടും വയ്യ അമ്മേ, ഇന്ന് എനിക്കൊട്ടും വയ്യ, അതുകൊണ്ടാണ് ഞാൻ എണീക്കാത്തത്. അത് പറഞ്ഞാലൊന്നും പറ്റില്ല, നീ എണീറ്റ് ഭക്ഷണം ഉണ്ടാക്കണം, ഞങ്ങൾക്ക് വിശന്ന് തളർന്നിരിക്കാൻ വയ്യ. ശ്രുതി അപ്പോഴത്തേക്ക് ശ്രുതി പറയുന്നുണ്ട്, അമ്മേ ആൻറ്റി ഞാൻ ചെയ്യാം. അത് നീയോ, നീ എന്തിനാ ചെയ്യുന്നത്, നീ ചെയ്യേണ്ട കാര്യമില്ല, നീ മലേഷ്യക്കാരൻ്റെ മോളല്ലേ, അവൾ പൂക്കാരിയുടെ മോളല്ലേ, അപ്പോൾ അവൾ തന്നെ ചെയ്യണം, നീ ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മുടെ സച്ചി രേവതി ചന്ദ്രയുടെ വഴക്ക് കേട്ടുകൊണ്ട് പാവം എണീറ്റ് അടുക്കളയിലോട്ട് പോകുന്നു. അടുക്കളയിലോട്ട് പോയി ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി പോകുമ്പോൾ അരിയില്ല. അരി നമ്മുടെ ചന്ദ്ര എടുത്ത് കൊടുത്താൽ മാത്രമേ രേവതിക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്കും രേവതി ചന്ദ്ര ഇരിക്കുന്ന മുറിയിലോട്ട് പോകുന്നു. അവിടെ ശ്രുതിയും ചന്ദ്രയും ഇരുന്നും കൊണ്ട് തക്കിൽ ചിരിയും തമാശയൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നു, അമ്മേ അരി, ഞങ്ങളിവിടെ ഇരുന്ന് ചിരിക്കുന്നതും സന്തോഷിക്കുന്നത് നിനക്ക് ഇഷ്ടമില്ലല്ലേ? ആഹാ ആ ഞാൻ വരുന്നുണ്ടെന്നും പറഞ്ഞും കൊണ്ട് അരി എടുത്ത് കൊടുക്കുന്നുണ്ട്. ഭക്ഷണമെല്ലാം വയ്യാതിരുന്നിട്ട് ചന്ദ്ര എല്ലാ നമ്മുടെ രേവതി എല്ലാ ജോലിയും ചെയ്യുന്നുണ്ട്. രേവതിക്ക് ഒട്ടും വയ്യ. എന്നിരുന്നാലും എല്ലാ ജോലിയും ചെയ്തിട്ട് രേവതി നേരെ ചെന്ന് കട്ടിലിൽ ചെന്ന് കിടക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി കയറി വരുന്നുണ്ട്. സച്ചി കയറി വരുന്ന സമയത്ത് ശ്രുതിയും ശ്രുതിയും ചന്ദ്രയും അങ്ങ് ഉല്ലസിച്ച് അങ്ങ് സന്തോഷത്തോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന് അവർ ആകാരം അങ്ങനെ കട്ടിവിടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി കിടന്ന് വിളിക്കുന്നുണ്ട്, രേവതി രേവതി എന്ന്. ഓ രേവതി എന്ന് വിളിച്ചപ്പോഴത്തേക്കും സച്ചി രേവതി എവിടെ രേവതി എവിടെയെന്ന് ചോദിക്കുമ്പോഴും നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, ഓ ഇവിടെ എവിടെ രേവതിയെ കണ്ടില്ലല്ലോ, എവിടെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞൊരു കളിയാക്കിയുള്ളത് ഇതിലാണ് ചോ പറഞ്ഞേക്കുന്നുണ്ട്. സച്ചി അപ്പോഴങ്ങ് മുകളിലോട്ട് പോകുന്നുണ്ട്. മുകളിലോട്ട് പോയപ്പോഴേക്കും എന്ത് ചെയ്യുന്നു, രേവതി ഒട്ടും വയ്യാതെ കിടക്കുകയാണ്. അപ്പോൾ രേവതിയോട് ചോദിക്കുന്നു, നീ എന്താ ഇങ്ങനെ കയറി കിടക്കുന്നത്? അതെനിക്ക് ഒട്ടും വയ്യാന്ന് പറയാം. നെറ്റിയിൽ നോക്കുമ്പോൾ പനിയുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും രേവതി നല്ലവണ്ണം ചുമയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചി എന്ത് ചെയ്തു, നേരെ അമ്മയും സഹോദരനും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? നിങ്ങൾക്ക് വല്ല ദണ്ണവും ഉണ്ടോ? നിങ്ങൾ എന്താണ് കാണിക്കുന്നതെന്ന് അറിയാമോ? നിങ്ങൾക്ക് ഈ ഭക്ഷണം ഉണ്ടാക്കി തന്നത് ആരാണ്? അത് രേവതിയാണ് ഉണ്ടാക്കിയത്. അപ്പോഴത്തേക്കും രേവതിക്ക് എന്താണ് ഏതാണെന്ന് നിങ്ങൾ അന്വേഷിക്കാതെ ഒരു ഗ്ലാസ് വെള്ളം പോലും ഇട്ട് കൊടുക്കാതെ നിങ്ങൾക്ക് എങ്ങനെ തോന്നും? നിങ്ങളൊരു സ്ത്രീയാണോ, നിങ്ങളൊരു അമ്മയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സച്ചി നല്ല മാസ് ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവ ശ്രുതിയോട് ചോദിക്കുന്നു, എന്റെ അമ്മ ചെയ്തില്ലെങ്കിൽ പോട്ടെ, നീ ഇപ്പോൾ വന്ന മരുമോളല്ലേ, നിനക്കെങ്കിലും ഒന്ന് ചോദിച്ചൂടെ? ഒരു പെണ്ണിന്റെ അവസ്ഥ നിനക്കറിയാൻ പാടില്ല. അത് പിന്നെ അത് പിന്നെ എന്ന് പറയുന്നു, ഏത് പിന്നെ? അപ്പോഴത്തേക്ക് സച്ചി എന്തൊക്കെ പറയാൻ പറ്റുമോ അതെല്ലാം വയ്യാതിരുന്ന രേവതിയെ കൊണ്ട് ആഹാരമെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കുന്നു. അവൾക്ക് കൊടുക്കുന്നില്ല. അവൾക്ക് ആഹാരം വേണോ വയ്യാത്ത എന്താണ് എന്നും അന്വേഷിക്കുക പോലും ചെയ്യുന്നില്ല. സച്ചി കിച്ചണിലോട്ട് പോയിട്ട് ചുക്ക് കാപ്പി ഉണ്ടാക്കുന്നത് എങ്ങനെ, ഇതൊക്കെ നമ്മുടെ രേവതി മുകളിലിരുന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. രേവതിക്ക് അല്പം സമാധാനം എന്ന് വെച്ചാൽ തന്നെ സച്ചി സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു കാര്യം, തന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം ഓർത്ത് നമ്മുടെ രേവതിക്കൊരു മനസ്സിനൊരു സന്തോഷം. അപ്പോഴത്തേക്ക് സച്ചി എന്ത് ചെയ്ത് ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പക്ഷെ അതിനെ എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്നും അറിയില്ല. ഉടൻ തന്നെ തന്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഫ്രണ്ട് ചുക്ക് കാപ്പി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഈ സമയം നമ്മുടെ സച്ചി ചുക്ക് കാപ്പി ഉണ്ടാക്കിക്കൊണ്ട് നേരെ അങ്ങ് മുകളിലോട്ട് പോകുന്നുണ്ട്. മുകളിലോട്ട് പോയിട്ട് രേവതിക്ക് കൊടുക്കുന്നുണ്ട്. രേവതി കുടിക്കുന്നു. കുടിച്ച ഉടൻ തന്നെ രേവതി ബാത്റൂമിലേക്ക് ഓടുകയാണ്, അതായത് ഛർദ്ദിക്കുകയാണ്. അപ്പോൾ ഓടുന്നു, ഛർദ്ദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇന്ന് രാവിലെ മുതൽ ഞാനൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് ഛർദ്ദിൽ വന്നത്. എങ്കിൽ പിന്നെ നിനക്ക് ഞാൻ ആഹാരം എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞും കൊണ്ട് ആഹാരം എടുക്കാൻ വേണ്ടി പോകുന്നു. ഈ സമയം ആഹാരം എടുത്തുകൊണ്ട് വന്ന് രേവതിക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ സീനൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗി തന്നെ തന്നെ പറയാം. അത് കാണുമ്പം തന്നെ നമുക്കതിന്റേതായ ഒരു ഇത് തോന്നും. എടുത്ത് വായിൽ വെച്ച് കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു. ഇതൊക്കെ കാണുമ്പം രേവതിക്ക് കണ്ണിക്കൂടെ അങ്ങ് കണ്ണീര് വരഞ്ഞ് തനിക്കിതൊക്കെ ചെയ്ത് തരാൻ തന്റെ ഭർത്താവുണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിലാണ് അതൊക്കെ വന്നത്. എന്നിട്ട് വാ കഴുകിയൊക്കെ പോയതിന് ശേഷം ചെന്ന് കിടക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി എന്ത് ചെയ്യും, സച്ചിനെ കയറി ഒന്ന് കെട്ടി ഇങ്ങനെ പിടിക്കും. സച്ചി ഒന്ന് അങ്ങ് ഒന്ന് ഞെട്ടിപ്പോവും കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും അന്നത്തെ ദിവസം അന്ന് അവരുടെ ശാന്തി മുഹൂർത്തം എന്ന് തന്നെ പറയാം. ഈ പനി വന്നതും വയ്യായ്മ വന്നതും ഒക്കെ അവരുടെ ജീവിതത്തിന്റെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്നതിന്റെ ഒരു നിമിഷം തന്നെയായിരുന്നു, ശാന്തി മുഹൂർത്തം തന്നെയായിരുന്നു. സന്തോഷത്തോടെ അവരുടെ ആ ദിവസം കഴിഞ്ഞു കൂടി. പിറ്റേന്ന് രാവിലെ നമ്മുടെ രേവതി കുളിച്ചും കൊണ്ട് വന്നു. വന്നപ്പോഴത്തേക്കും ചിരിച്ചും കൊണ്ട് ഇങ്ങനെ വരികയാണ്. ഇത് കണ്ട് ചന്ദ്രയ്ക്ക് കാര്യം പിടികിട്ടി. ചന്ദ്രയ്ക്ക് എന്ത് ചെയ്ത്, എന്താണ് നീ കുളിച്ചും കൊണ്ട് വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതെനിക്ക് നമുക്ക് വിളക്ക് കത്തിക്കണം, അത് നീ ഇന്ന് വിളക്ക് കത്തിക്കണ്ടെന്ന് പറയുന്നുണ്ട്. അതെന്താ അമ്മ എനിക്ക് വിളക്ക് കത്തിച്ചൂടാത്ത, ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് വന്നല്ല വന്നിട്ടുള്ളത്, അത് നീ ഇന്ന് വിളക്ക് കത്തിക്കണ്ടെന്നല്ലേ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര വീണ്ടും അവിടെ കിടന്ന് തുള്ളുന്നുണ്ട്.